മനുവങ്കിളിനകത്ത് ആദ്യമായിട്ട് ഈ ഏലിയൻസിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇന്റർനാഷണൽ സിനിമയിനകത്ത് കാണുന്ന ചെറിയ തീമിനെ പറ്റിയിട്ടോ അല്ല അതിനകത്ത് വേർഡ്സൊക്കെ നമ്മുടെ മലയാള സിനിമയ്ക്കകത്ത് മമ്മൂക്ക പറഞ്ഞ് കാണുന്ന സമയത്ത് ഞാൻ കൊച്ചിലെ തൊട്ടിട്ട് അത് ഭയങ്കര എനിക്ക് ഇപ്പോഴും കാണുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നത് ദൈവമേ, അന്നത്തെ കാലത്ത് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാ സൂപ്പർ സ്റ്റാർസും ഒരുമിച്ച് വന്നിട്ടൊരു പടം.
അതെ അതെ. ഉം. ഉം. അതെ അതെ. യെസ്.
ഞങ്ങൾ ആദ്യം രാജുവേട്ടന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആസ്ട്രോണട്ടായിരുന്നു. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഫിഫ്റ്റീനിൽ രാജുവേട്ടന് പ്രസൻറ്റ് ചെയ്തിട്ടൊരു കഥയുണ്ടായിരുന്നു.
ആഹാ.
അതിൽ രാജുവേട്ടനും ഒരു മകളും ഒരു ആസ്ട്രോണട്ടായിട്ട് ഒരു ന്യൂക്ലിയർ വിന്റർ കാരണം ഭൂമി ഫ്രോസൺ ആയി പോയ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്ന രണ്ട് ആസ്ട്രോണട്ടായിട്ടായിരുന്നു വിചാരിച്ചത്.
ഓക്കെ. ഉം.
ആ വി എച്ച് എസിൽ മറ്റേ ആ സ്റ്റിക്കറൊക്കെ ഉള്ളതായിരുന്നു എൻ്റെ ഇ ടി, എൻ്റെ ഉള്ള വി എച്ച് എസ്.
ആ. ആഹാ.
അപ്പം ഞാൻ ഇ ടി പണ്ട് തൊട്ടിട്ടേ ഒരു അഞ്ഞൂറായിരം തവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോമിക്ക് കാണുമ്പോൾ എനിക്കത് മറ്റേ വോൾഫ് ഓഫ് വോൾ സ്ട്രീറ്റിനകത്ത് you feel anything എന്നുള്ള മീമാണ് ഒന്നും തോന്നുന്നില്ല എനിക്കപ്പോൾ.
സത്യം കണക്ട് ആവത്തില്ല.
ആ സമയത്ത് ആ സാക്ക് സ്നൈഡറിൻ്റെ സ്നൈഡർ കട്ട് വന്നത്.
ആ.
അപ്പോൾ സ്നൈഡർ കട്ട് ഞങ്ങൾ നമ്മളെല്ലാം റിക്വസ്റ്റ് ചെയ്തിട്ട് ഭയങ്കര വെയിറ്റ് ചെയ്തിരിക്കുന്ന സാധനമായിരുന്നു.
ഉം. അതെ.
Snyder cut properly four is to three പോലെ വന്നു വന്നു നമ്മളത് നാല് മണിക്കൂർ കണ്ടു.
യെസ്.
ഞാൻ അതിൻ്റെ ഒരു നല്ല റിപ്പ് ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കാനായിട്ട് റിപ്പൊക്കെ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൽ പുള്ളി കോമിക്കോണിൽ പറയുന്നൊരു സ്നൈഡർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ആർട്ടിനെ കുറച്ചുകൂടെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മീഡിയം അല്ലെങ്കിൽ ഒരു ഒരു ആസ്പെക്ട് റേഷ്യോ ആണ് ഈ പറഞ്ഞ four is three equivalent ആയിട്ടുള്ള റേഷ്യോ എന്ന് പറഞ്ഞു.
Four is three.
മലയാളത്തിലൊരു Manu uncle plus Rick and Morty doctor Strange ഒരു ഒരു പരിപാടി കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിച്ചേക്കുന്നത്.
The Q show ടൈമിൽ അരുൺ ചന്തു, welcome.
നമസ്കാരം.
ആദ്യമേ കൺഗ്രാറ്റുലേഷൻസ്, ഈ പറഞ്ഞ റിസ്ക് എടുത്തതിന്, ധൈര്യം കാണിച്ചതിന്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സായന വാർത്തകളുടെ സമയത്ത് നമ്മൾ കാണുമ്പോൾ അരുൺ ഈ സിനിമയെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, gaganachari പറ്റി. അപ്പം അന്ന് മുതൽ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു സിനിമ കാണാനായിട്ട്. പോസ്റ്റ് റിലീസിലും സിനിമയ്ക്ക് ഭയങ്കര രസമുള്ള റെസ്പോൺസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോഴത്തെ ഫീലിംഗ്?
ഫീലിംഗ് വേറെ പറഞ്ഞിട്ടുണ്ട്, ചോക്ലേറ്റിൽ ജയസൂര്യയുടെ അവസ്ഥയാണ്.
ആദ്യമായിട്ട് എൻ്റെ ഒരു
അല്ല, അത് തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഫിലിം മേക്കർ അത് ടേസ്റ്റ് ചെയ്യുമ്പം എന്നോട് കൃഷ്ണൻ ആയാലും അജുവേട്ടനൊക്കെ ആയാലും അത് എൻജോയ് ചെയ്യാനാണ് പറഞ്ഞത് എന്നോടിപ്പം. വേറൊന്നും ആലോചിക്കണ്ട, കുറച്ച് കുറച്ചധികം ക്യൂവിലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കിട്ടിയതിന് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ എന്നാലും കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് ഈ ഒരു ക്രാഫ്റ്റിനെ എക്സ്പ്ലോർ ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ജോണിൽ ഇപ്പോൾ സൈഫൈക്ക് ഒരു ഞങ്ങൾക്കൊരു ഫ്രാഞ്ചൈസി പോലെ നമ്മൾ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനെ കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് സമീപിക്കാനുള്ളൊരു ഒരു കാര്യം കൂടിയാണെന്ന് തോന്നുന്നു.
ഉം. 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 അരുണിന്റെ ശരിക്കും gaganachari മൊമെന്റ് എന്താ?
എൻ്റെ ഗേൾച്ചേരി മൊമെൻറ്റ് ലോഡ് ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം മുമ്പ് ചെയ്ത പടമായതുകൊണ്ട് തന്നെ എൻ്റെ മെമ്മറി മെമ്മറിയൊക്കെ ഭയങ്കര ഡസ് ഡിസ്റ്റൻ്റ് ആണ്.
ഉം. ഉം.
എന്നാലും ഇപ്പം ലേറ്റ്ലി ആലോചിക്കുമ്പം എനിക്ക് എൻ്റെ കൂടെ നിന്ന ആൾക്കാരുടെ സന്തോഷം കാണുന്നതാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത്. കാരണം ഓവർ the time എല്ലാവരും ഡിസ്പേഴ്സ്ഡ് ആയിപ്പോയി. അപ്പം എന്താ പറയുക, ഫൈനൽ പ്രോഡക്റ്റ് കൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം.
അപ്പം തിരിച്ചെല്ലാവരും ആ ക്യാമ്പിലേക്ക് എൻ്റെ ഒരു പോസ്റ്റ് റിലീസ് ഒരു സക്സസ്സിൽ എല്ലാവരും തിരിച്ചു വന്നപ്പോൾ അത് ഭയങ്കര മാറി നിന്ന് കാണാൻ ഭയങ്കര സന്തോഷമാണ്.
ഉം. ഉം.
ഈ സ്പിൽബർഗ് പറഞ്ഞിട്ടുണ്ട് for the most part E T is a pretty perfect movie എന്ന്. അത് സ്പിൽബർഗ് പറയുന്നത് എയ്റ്റീസിൽ ഇറങ്ങിയ സിനിമയെ പറ്റി ടൂ തൗസൻഡുകളിലാണ്. അത്രയും കാലം കഴിഞ്ഞിട്ട് പുള്ളി ഇതിനെ റീതിങ്ക് ചെയ്ത് അതിൽ പുള്ളിക്ക് വേറെ പ്രശ്നങ്ങൾ കാണുന്നില്ല. പുള്ളിയുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് പുള്ളി പറയുന്നുണ്ട്. നമ്മളൊക്കെ ചിലപ്പോൾ കണ്ടു തുടങ്ങുന്ന സൈഫൈ മൂവികളിൽ തുടക്കത്തിൽ കാണുന്ന ഏലിയനെ കാണുന്ന നമ്മൾ ചിലപ്പോൾ ഇതിലായിരിക്കാം. പിന്നീട് ഇ ടി ഇൻസ്പയർഡ് ആയിട്ട് പല ഭാഷയിൽ പല സിനിമ വന്നിട്ടുണ്ട്.
അതെ
ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നു കോയി മിൽഗയ ആദ്യത്തെ ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു.
അതെ
ആ, അവിടെ നമ്മൾ പല രീതിയിൽ ഏലിയനെ കാണുന്നു, സൈഫൈ സിനിമകൾ കാണുന്നു. അരുണിന്റെ ഫേവറേറ്റ് സൈഫൈ മൂവി ഏതാ?
അൺഡൗട്ട്ഫുള്ളി കോണ്ടാക്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
കോണ്ടാക്ട് എനിക്ക് വല്ലാത്ത പല പല രീതിയിൽ, അതായത് ഒരു കാൾസഗൻ്റെ പെയിൽ ബ്ലൂ ഡോട്ടിൻ്റെ ഒരു ഒരു സ്പിരിറ്റ് എനിക്ക് എപ്പോഴും കോണ്ടാക്ട് വേണം കിട്ടാറുണ്ട്.
ഉം, ഉം.
നമ്മളുടെ day to day day to day ലൈഫിൻ്റെ പ്രശ്നങ്ങളും സങ്കീർണതകളൊക്കെ മാറ്റി വെച്ച് കുറച്ചുകൂടെ കോസ്മിക് ലെവലിൽ മനുഷ്യൻ്റെ എക്സിസ്റ്റൻസിനെ പറ്റിയിട്ടും ആ വോയേജിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കാൻ പറ്റുന്ന കുറച്ചുകൂടെ നമ്മളുടെ അങ്ങനത്തെ പേഴ്സണൽ ഈഗോസ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഭൂമിയെ ഭൂമിയിലുള്ളൊരു സ്പീഷീസ് എന്നുള്ള രീതിയിൽ ലെവലിലൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു സിനിമ.
ഉം. അതെ. ഉം.
ഭയങ്കര ഡീപ്പർ ടോപ്പിക് അത്.
ഉം.
എന്നാലും കോണ്ടാക്ട് എനിക്ക് ഭയങ്കര സ്പിരിച്വലി ഫിലോസഫിക്കലി ഒക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് റീവിസിറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള സിനിമയാണ്.
ഉം. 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 ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പേഴ്സണൽ ഹാപ്പിനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ടോ ഒൻപതോ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് ഈ post apocalyptic Kochi Keralam world build ചെയ്യുന്നതാണ്. നമുക്ക് പൊതുവേ ഈ പറഞ്ഞ ഒരുപാട് ആളുകൾ, ഭയങ്കര വലിയ വലിയ ഈ പറഞ്ഞ നശിച്ച് കിടക്കുന്ന ബിൽഡിങ്ങുകൾ, അത് ഇത് മറ്റു മറിച്ചത്, ഇതൊക്കെ എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മൾ കാണുന്ന യു എസിൽ ഇറങ്ങുന്ന ഏലിയൻ മുതലുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇവിടെ വളരെ കുറച്ച് ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് ഒരു entire post apocalyptic world build ചെയ്യാണ്. എനിക്ക് തോന്നി എഴുതുന്ന സമയത്ത് ആദ്യത്തെ കൺഫ്യൂഷനും വരാം, ഇത് ആളുകൾക്ക് ബിലീവബിൾ ആവണല്ലോ ഈ പറഞ്ഞ വേൾഡ് സെറ്റിംഗ് എന്നുള്ളത്. ആഹ് അതിനെ ശരിക്കും എങ്ങനെയാണ് ബ്രേക്ക് ചെയ്യുന്നത് തുടക്കത്തിൽ?
തുടക്കത്തിൽ തന്നെ നമുക്കിതിനകത്തൊരു നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് തന്നെ ഓവർ the top top ആവാതെ മിനിമലായിട്ട് തന്നെ ഇതിൻ്റെ ആർട്ട് സി ജി ഒക്കെ അപ്രോച്ച് ചെയ്യാനായിരുന്നു, ഇതിൻ്റെ എസ്തെറ്റിക്സിനെ അങ്ങനെ അപ്രോച്ച് ചെയ്യാനായിരുന്നു എനിക്കിഷ്ടം. അപ്പം ഡിസ്ട്രിക്ട് നയനൊക്കെ ഞങ്ങൾക്കൊരു ആ രീതിയിലൊരു റെഫറൻസ് ആയിരുന്നു.
ആ.
അതായത് ഭയങ്കര ഓവർ the top എപ്പോഴും പോകുന്ന സമയത്ത് നമുക്ക് ഇതിനൊരു മീഡിയൊക്കെ റിസൾട്ട് നമ്മൾ പല സിനിമയ്ക്കകത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും പ്രത്യേകിച്ച് നമ്മൾ ഭയങ്കര സൈഫൈ സ്പെക്ടാക്കിൾ അല്ലെങ്കിൽ ഭയങ്കര ഫാൻറ്റസി എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ എൻ റിസൾട്ട് ഓഡിയനെ നമ്മളെ ആ ഡ്രാ മെയിൻ ഡ്രാമയിൽ നിന്നും പ്ലോട്ടിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുന്ന പോലെ അതിൻ്റെ വിഷ്വൽ ഇമേജറി ഭയങ്കരമായിട്ടും മീഡിയോക്കറായി പോകാറുണ്ടായിരുന്നു.
ഉം. ഉം, ഉം. അതെ അതെ.
അപ്പോൾ അത് ഉണ്ടാവരുതെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യം ഇതിൻ്റെ ഒരു എല്ലാ സ്റ്റോറിക്കും എനിക്കൊന്ന് പ്ലോട്ടിനും കുറച്ചുകൂടി ലോജിക്കലി അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എലമെൻറ്റ്സ് കിട്ടുമെന്ന് തോന്നുന്നു.
ആ.
അങ്ങനെ അപ്പം ഞങ്ങൾ ഒരു സബ് സബ്മേർജ്ഡ് ആയി പോയിട്ടുള്ള ഒരു പണ്ടത്തെ വലിയൊരു കോസ്മോപൊളിറ്റൻ സിറ്റി, അവിടെ വെള്ളമാണ്, ഫ്ലഡിങ് ആണ്.
ഉം.
അതിന് വേണ്ടിയിട്ട് ആൾക്കാർ ട്രൈപ്പോഡ് പോലുള്ള വലിയ കുറ്റികളിൽ ഹോംസ് ഉണ്ടാക്കി എന്നുകൊണ്ട് ഞങ്ങൾ ട്രൈ ഹോംസ് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി അതിലുണ്ടാക്കി.
ഉം. ഉം, ഉം. ആ, ആ.
അപ്പം ട്രൈ ഹോംസ് നമുക്ക് ത്രൂ ഔട്ട് സിനിമയ്ക്കത് കാണാൻ പറ്റും.
ഉം, അതെ.
അപ്പോൾ ആ ആ രീതിയിലൊക്കെ ലോജിക്കലി ആലോചിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി കുറച്ചുകൂടി അത് ബിലീവബിൾ ആക്കാൻ പറ്റും എന്നുള്ളത്.
ഉം.
അപ്പം ഞങ്ങൾ എനിക്കൊന്ന് അതിൻ്റെ പ്ലേറ്റ്സ് ഒക്കെ നമ്മൾ എടുത്തത് കടമക്കുടിയിൽ നിന്നൊക്കെയാണ്. അപ്പം കടമക്കുടിയിൽ നിന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത് കാണുമ്പോൾ ശരിക്കും അത് നമ്മൾ ചെയ്ത് ഞാൻ സി ജിയുടെ സി ജി ടീം കൂടെ ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടത് വർക്കായി.
ആ, യെസ്, യെസ്. ആ, ആ. ഉം.
അതായത് നമുക്ക് തന്നെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നി. എനിക്ക് എന്നെ സാറ്റിസ്ഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര
ഉം. ട്രൈ ഹോംസ് എൻറ്റയർലി സി ജി ചെയ്തു അല്ലേ?
ആ, അല്ല, വല്ല ബിൽഡ് ചെയ്തിട്ടില്ലായിരുന്നു.
ബിൽഡ് ചെയ്തിരുന്നു. ആ, ഓക്കെ ഓക്കെ.
നമ്മളതിനെ പാർട്ട് ത്രീ ഡിയിൽ ഉണ്ടാക്കി. പാർട്ട് പിന്നെ ട്രൈ ഹോംസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ആക്ച്വലി.
ആ.
കുറേ ഒരു ആ, എനിക്ക് തോന്നുന്നു ലഗൂൺസ് പ്ലസ് ഐലൻഡ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ ഇതേ സിമിലർ സാധനം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ അതിൻ്റെ സ്റ്റോക്കിലൊക്കെ നോക്കി അതിനെ ത്രീ ഡിയിൽ ബിൽഡ് ചെയ്തെടുത്തിട്ട് നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
അത് ആർട്ടല്ല, കംപ്ലീറ്റ്ലി സി ജി അത്.
ഓക്കെ. ഉം. ഓക്കെ ഓക്കെ.
പക്ഷെ അത് അ- അത് ആ ലാൻഡ്സ്കേപ്പിലേക്ക് പ്ലേസ് ചെയ്ത് ഞങ്ങൾ എല്ലാ ലാൻഡ്സ്കേപ്പിലും ഈ പോർട്ടലിൻ്റെ എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്രൈ ഹോംസ് ഭയങ്കര ഹ്യൂജ് ഒരു മെഗാ സ്ട്രക്ചർ പോലെ, മെഗാ അല്ലെങ്കിലും ഒരു വലിയ സ്ട്രക്ചർ പോലെ നമ്മളതിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു പോസ്റ്റ് അപ്പോക്കലിപ്സ് ഇതുവരെ കാണാത്ത ഒരു സാധനമല്ലേ.
ഉം. ഉം. അതെ അതെ. യെസ് യെസ്.
അപ്പോൾ അതെനിക്ക് തോന്നുന്നു ലേറ്റ്ലി പിന്നെ ഞാൻ ആ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ക്രിയേറ്ററൊക്കെ കാണുമ്പോൾ ഒരു സൗത്ത് ഏഷ്യൻ ലാൻഡ്സ്കേപ്പിൽ അങ്ങനത്തെ ഒരു ഒരു സൈബർ പങ്കിഷ് ആയിട്ടുള്ള ഒരു ഇമേജറി കാണുമ്പോൾ ഞങ്ങൾക്കത് പെട്ടെന്ന് കണക്റ്റ് ആയി.
ഉം. അതെ അതെ. ഉം.
അപ്പം എനിക്കും അപ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ട് ആ, എൻ്റെ സി ജി ടീം ഞാനോട് ക്രിയേറ്റർ കാണാൻ പോയത്.
റിലേറ്റബിൾ ആവുന്നുണ്ട്. ഉം.
അപ്പം ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എടാ നമുക്കൊരു ഒരു എന്തോ ഒരു കോറിലേഷൻ ഉണ്ട് ഈ പരിപാടിയായിട്ടൊക്കെ എന്നുള്ളൊരു വിശ്വാസം വന്നു.
ഉം.
അപ്പോൾ
ഉം. അതുപോലെ ഈ പോർട്ടലിന്റെ വിഷ്വൽ എനിക്ക് തോന്നുന്നു ട്രെയിലർ വരുമ്പോൾ കണ്ട് ഹാപ്പിയായി പോകുന്നുണ്ട്. ഈ വിഷ്വലിൽ നമ്മൾ ഹുക്കാവുന്നുണ്ട്. നമ്മൾ ഇതുവരെ നമ്മുടെ ഒരു വിഷ്വൽ ലാംഗ്വേജിൽ ഇത് കണ്ടിട്ടേ ഇല്ല മലയാള സിനിമയിലെ.
അതെ,
പോർട്ടലിന്റെ ഐഡിയ, അത് പ്ലേസ് ചെയ്യുന്നത്, ആഹ് അതിനെത്ര തവണ റീവർക്ക് ചെയ്തു, എങ്ങനെയായിരുന്നു അതിന്റെ ഒരു പ്ലേസ്മെന്റ്?
ഇതൊക്കെ ബേസിക്കലി എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു സാധാരണ ഫിലിം മേക്കർ സമീപിക്കുമ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടാവുമല്ലോ, നല്ല സ്ക്രിപ്റ്റ് നന്നായിട്ട് എഴുതാൻ അറിയാം.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഉം, അതേപോലെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു, ഗ്രാഫിക് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പം ഒരു ബേസിക് ലെവലിൽ എനിക്ക് ഞാനും സി ജി ടീമിലൊന്നും ഒരു ലോസ്റ്റ് ഇൻ ട്രാൻസ്ലേഷൻ ആയിട്ടൊരു കാര്യങ്ങൾ സംഭവിക്കാറില്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റഡ് ആവാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. ഉം. ഉം.
അപ്പം ആ, ഒരു പോർട്ടൽ ചെയ്യുന്ന സമയത്തും ഞങ്ങളുടെ മൈൻഡിൽ അതിനൊരു മെഗാ സ്ട്രക്ചർ, ഒരു ആം, ഒരു നല്ല ലോഹത്തിലൊക്കെ ഉണ്ടാക്കിയെടുത്ത എന്നൊക്കെയുള്ള അതിൻ്റെ ടെക്സ്ചറിനെ പറ്റിയിട്ടും അതെങ്ങനെ ഇരിക്കുന്നു, അത് ഫ്ലോട്ട് ചെയ്യുന്നു, അതിൻ്റെ ലെവിറ്റേഷൻ എങ്ങനെയായിരിക്കും ഉണ്ടാവുക, അതിൻ്റെ ലെവിറ്റേഷൻ കാരണമായിട്ട് ബാക്കിൽ എന്ത് സയൻറ്റിഫിക്കലി നമ്മൾ എന്ത് പറയാൻ പറ്റും എന്നൊക്കെയുള്ള സാധനം വെച്ചിട്ടാണ്.
ഉം. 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 അതെ. ഉം.
അപ്പോൾ ഈ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ അറിയാം, പോർട്ടലിനെ പറ്റിയിട്ട് പറയുമ്പോഴാണ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തിട്ട് അവതാരകൻ പറയുന്നത് നമുക്ക് മുഖ്യധാര പ്രേക്ഷകർക്ക് ഇത്രയും സയൻസ് വേണ്ടെന്ന് പറയുന്നത്.
അതെ.
പക്ഷേ സിനിമയ്ക്കകത്ത് പറയുന്ന ഇ എം ബിയെ പറ്റിയിട്ടാണ്.
വേണ്ട, അതെ അതെ. ഉം. ഉം.
അപ്പം രണ്ടും രണ്ടാണ് ആക്ച്വലി പറയുന്നത്. അപ്പം പക്ഷേ ഞങ്ങൾ പോർട്ടലിനെ പറ്റി പറഞ്ഞതിനകത്തും ഡാർക്ക് മാറ്ററോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആ, നമ്മളിപ്പം അബണ്ടൻസ് ആയിട്ട് യൂണിവേഴ്സിലുണ്ടെങ്കിലും നമുക്ക് ഹാർനസ് ചെയ്യാൻ പറ്റാത്തൊരു എനർജി കാരണം ഫ്ലോട്ട് ചെയ്യുന്ന, ലെവിറ്റേറ്റ് ചെയ്യുന്ന ഒരു പോർട്ടൽ എന്നൊക്കെയാണ് നമ്മൾ ആലോചിച്ചേക്കുന്നത്.
ഉം. ഫ്ലോട്ട് ചെയ്ത. ഉം. ഉം. ഉം.
അപ്പം അതിന് പുറകിൽ നമുക്കൊരു ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള പാർട്ട് സയൻസ് പാർട്ട് ഫിക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് പോയേക്കുന്ന കൊണ്ടിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പം ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഓക്കെ നമ്മളൊന്നും അറിയാതെ അത് വർക്കൗട്ട് ചെയ്യല്ല എന്നുള്ളൊരു.
ഉം. ആ. ആ ഒരു ലൂസായിട്ട് നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ള.
അതെ
Yes, yes. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വേറെ രസകരമായി തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഏലിയൻ സ്റ്റീരിയോ ടൈപ്പിനെ ബ്രേക്ക് ചെയ്യുന്നതാണ്. എനിക്കൊന്ന് പോസ്റ്റ് ടൂ തൗസൻഡിലാണ് ഈ പറഞ്ഞ ഏലിയൻ എന്തുകൊണ്ട് നമ്മളെ പോലെ ആയിക്കൂടാ എന്നുള്ള ഡിസ്കഷൻ ഒക്കെ ഓൺ ആവുന്നത്. അതിന് മുന്നേ പറഞ്ഞ പി ടി പറഞ്ഞു ഏലിയൻ എന്ന് പറഞ്ഞ മൂവി തന്നെ അവർ അഡാപ്റ്റ് ചെയ്യുന്നതാണല്ലോ നമ്മുടെ ബോഡി പരിപാടികളെല്ലാം.
അതെ അതെ
ആ, പിന്നെ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ പി കെ ഇറങ്ങുമ്പോഴാണ് ഇന്ത്യൻ മെയിൻ സ്ട്രീമിൽ ഇങ്ങനെ ഒരു ഏലിയൻ പ്ലേസ്മെന്റ് ഒക്കെ വരുന്നത്.
അതെ.
ഏലിയൻ മനുഷ്യനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ ഏലിയൻ വികൃത രൂപി ആവരുത്. ഇതൊരു ഇനീഷ്യൽ തോട്ട് തന്നെയായിരുന്നു.
ആ, നമ്മൾ ആദ്യം ഇതിനകത്തൊരു ഒരു തിയറി ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, humans are not native to earth എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം നമ്മൾ തന്നെ ഏലിയൻ എന്നുള്ള രീതിയിലൊരു ഒരു തിയറിയാണ് നമ്മളതിനകത്ത് പുഷ് ചെയ്യുന്നത്.
ഉം. അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്തൊരു വരുന്ന ഏലിയനെ നമുക്കൊരു ഹ്യൂമനോയിഡ് അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ലൈക്കായിട്ട് തന്നെ കാണിക്കാം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഇത് ഓൾസോ ഞാൻ മേ ബി ഫ്യൂച്ചറിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനെ കുറച്ചുകൂടെ ഒരു സയൻറ്റിഫിക്കലി കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്കൊരിക്കലും ഒരു ഏലിയൻ്റെ രൂപമോ അല്ലാതെ എങ്ങനെയായിരിക്കുന്നോ മനുഷ്യൻ പെർസീവ് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടേ നമുക്കതിനെ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം ഈ കാണിക്കുന്ന ഒന്നുമല്ല അൾട്ടിമേറ്റ്ലി ശരിക്കും നമ്മൾ ഇപ്പം ഞാൻ കുറച്ച് നാൾ മുമ്പ് ത്രീ ബോഡി പ്രോബ്ലത്തിൻ്റെ ഫുൾ ബുക്ക് വായിച്ച് തീർന്നേ ഉള്ളൂ, റിംബ്രൻസ് ഓഫ് the.
ഉം, ഉം. ഉം. യെസ്. ആ ബുക്ക് വായിച്ചു. ആ.
അപ്പം അത് മൂന്ന് ബുക്കാണ്. അതിൻ്റെ ലാസ്റ്റ് ബുക്ക് എത്തുമ്പോഴത്തേക്ക് ഏകദേശം തിലകൻ മറ്റേ കിലുക്കത്തിൽ തിലകൻ സാർ ബുക്ക് വായിക്കുന്ന അവസ്ഥയാണ്.
ഉം, ഉം. <laughs>
ഭയങ്കര എക്സ്റ്റൻഷണൽ ഹൊററാണ്, വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഉം, ഉം.
അപ്പം അതിൽ നാനൂറ് വർഷം കഴിഞ്ഞിട്ട് എർത്തിലേക്ക് വരുന്ന ഹ്യൂമൻസിൻ്റെ സ്റ്റോ ഏലിയൻസിൻ്റെ സ്റ്റോറിയാണ് പറയുന്നത്.
ആ.
ഇപ്പോൾ ട്രൈസോളാരിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് വരുന്നത്.
ഉം.
അപ്പം നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റാത്ത രൂപവും ഭാവവും ഡയമെൻഷൻസും വരുന്ന ഹയർ ഡയമെൻഷണൽ ക്രീച്ചേഴ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സയൻറ്റിഫിക്കലി ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ ഏലിയൻസിനെ പൊട്രേ ചെയ്യുമ്പോൾ ഉള്ള ഒരു അവസ്ഥ.
ഉം.
പക്ഷേ നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഗ്രൗണ്ടഡായിട്ടൊന്ന് ചെയ്യാൻ പറ്റുന്നത് ഒരു ഒരാളെ, അത് പ്രത്യേകിച്ച് ആ ഹ്യൂമനെ ആ ഏലിയനെ നമുക്ക് വേണമെങ്കിൽ പല അർത്ഥത്തിൽ കാണാൻ തോന്നുന്നു.
ഉം. അതെ.
അതിനൊരു ലേഡിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനൊരു റെസണൻസ് ഉണ്ട്.
ഉം. ഉം.
ഒരു മെൻസ് വേൾഡിൽ ഒരു ലേഡി മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്നൊക്കെയുള്ള രീതിയിലത്തെ അർത്ഥങ്ങളുണ്ട് അതിന്.
ലേഡി വന്ന്. ഉം. ഉം.
പക്ഷേ എന്നാലും ഒരു മോർ ഹാർഡ് കോർ സൈഫൈ പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു ഹ്യൂമനെ പിക്ക് ചെയ്തെന്ന് വരത്തില്ലെന്നും ഉണ്ട് അതിനകത്ത്.
ഉം. ഉം. ഉം, ഉം, ഉം. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം തിയേറ്ററിൽ കേൾക്കുന്ന കയ്യടി എന്ന് പറയുന്നത് ഈ ഹോമേജ് കൊടുക്കുന്ന സിനിമകളുടെ സ്ക്രീനിൽ, ഹോമേജ് സ്ക്രീനിലാണ് ഇവിടെ ആദ്യം കയ്യടി വരുന്നത്. ഈ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ ഡയലോഗുകൾ, നമ്മളൊരു കാര്യം കണ്ടാൽ റിലേറ്റ് ചെയ്യുന്ന മൊമെന്റുകൾ സിനിമയായിരിക്കും. നമുക്ക് അതുകൊണ്ട് തന്നെ സിനിമയെ കാണുമ്പോൾ ഭയങ്കര റിലേറ്റബിൾ ആണ് ഈ പരിപാടി മൊത്തം. manu uncle പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഈ എഴുത്തിൽ ഇതിൻ്റെ ഒരു തിരക്കഥാ രചന നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ എഴുതുന്നത്. അതിൽ ഈ പറഞ്ഞ ഒരു ലിസ്റ്റഡ് സിനിമകൾക്കുള്ള ഒരു ഹോമേജ് ട്രിബ്യൂട്ട് പോലെ ഉള്ള എഴുത്തായിരുന്നോ അത്? ഈ ഓർഗാനിക്കലി ഈ എഴുത്തിന്റെ കൂടെ തന്നെ ഈ ഹോമേജ് സംഭവിക്കുന്നതാണ്? എന്തായിരുന്നു അതിൻ്റെ ഒരു
ഞാനിത് ആദ്യം ഞങ്ങളൊരു ഇതിൻ്റെ ഒരു ഭയങ്കര ഒരു ക്വയറ്റ് പ്ലേസ് പോലത്തെ ഒരു വേർഷൻ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
ഉം, ഉം.
അതിൻ്റെ പേര് ബോജി, നരഭോജിയുടെ ബോജി എന്നൊക്കെയായിരുന്നു. അത് കുറച്ചുകൂടി ഭയങ്കര ഹാർഡ് കോർ കോൺസെപ്റ്റ് ആയിരുന്നു.
ബോജി, ആ.
അത് അജുവിനോട് ഡിസ്കസ് ചെയ്തപ്പം അത് മേ ബി ഇപ്പം വർക്കൗട്ട് ചെയ്യാൻ നല്ലതായിരിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
എന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം എൻ്റെ സായന വാർത്തകളൊക്കെ എന്നോട് അസോസിയേറ്റ് ചെയ്ത രാഹുൽ മേനോൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ഞാൻ അവനോടാണ് വെരി ഫസ്റ്റ് ഐഡിയാസ് സംസാരിക്കുന്നത്.
ഉം.
ഞങ്ങൾ ആദ്യം രാജുവേട്ടന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനകത്ത് ആസ്ട്രോണോട്ടായിരുന്നു. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഫിഫ്റ്റീനിൽ രാജുവേട്ടന് പ്രസൻറ്റ് ചെയ്തിട്ടൊരു കഥയുണ്ടായിരുന്നു.
ആഹാ.
അതിൽ രാജുവേട്ടനും ഒരു മകളും ഒരു ആസ്ട്രോണോട്ടായിട്ട് ഒരു ന്യൂക്ലിയർ വിന്റർ കാരണം ഭൂമി ഫ്രോസൺ ആയി പോയ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്ന രണ്ട് ആസ്ട്രോണോട്ടായിട്ടായിരുന്നു വിചാരിച്ചിരുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ രാഹുലിനോട് എനിക്ക് അന്ന് തൊട്ടിട്ടേ ഞങ്ങൾ ഓൺ പേജിലാണ്, എപ്പോഴും ഞങ്ങൾക്ക് ഒരേ പേജിൽ നിന്നിട്ട് സംസാരിക്കാൻ പറ്റും.
ഉം.
ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു സംഭവം സംസാരിക്കുന്ന അവനോട്. അപ്പോൾ അത് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞടാ എനിക്കൊരു പോപ്പ് കൾച്ചർ പരിപാടി ഇങ്ങനെ, കാരണം ഞാനിത് ഓവർ യൂസ് ചെയ്യുന്ന ആളാണെന്ന് എപ്പോഴും അവൻ പറയാറുണ്ട്, എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ പറയാറുണ്ട്.
ഉം. ആ, ആ.
എന്തെങ്കിലും പറയുകയാണെങ്കിൽ സിനിമയിലുള്ള കഥാപാത്രമായിട്ടോ സിറ്റുവേഷനോടോ റിലേറ്റ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്.
ഉം, ഉം.
അപ്പം അത് എഴുതുന്ന സമയത്തെ എനിക്ക് തോന്നുന്നു ഇത് ആലോചിക്കുന്ന സമയത്ത് സിനിഫൈൽ ഒരു പ്രൊട്ടഗണിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ആമ്പിൾ ഓഫ് ഇത് യൂസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, ഉണ്ടാവില്ലെന്ന് തോന്നി.
ഉം. അതെ, അതിലൊരു കല്ലുകടി ഉണ്ടാവില്ല. ഉം.
അപ്പം ഞാൻ രാഹുലിനോട് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ അവൻ എന്നോട് പറഞ്ഞെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ പറ്റിയ പടം വന്നു നിനക്കത് ഉപയോഗിക്കാനായിട്ട്.
ഉം. <laughs> ഉപയോഗിക്കാൻ എത്ര വേണേലും.
പിന്നെ ലേറ്റർ ശിവ ക്യാമ്പിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ കോവിഡ് ടൈമിലാണ് എഴുതുന്നത്.
ആ.
അപ്പോൾ ശിവ ക്യാമ്പിലേക്ക് വന്നപ്പോഴും ശിവയ്ക്ക് ഈ രീതിയിൽ നല്ല പോപ്പ് കൾച്ചർ നോളേജ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കിത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സ്റ്റിമുലേറ്റിംഗ് ആയിട്ടുള്ള പരിപാടിയും കൂടിയായത്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫാൻ സർവീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മൾ ഭയങ്കര ഓണാവും.
ഉം. ഉം.
ബാക്കിയുള്ള സിനിമകൾ എഴുതുന്ന പോലെയല്ല എനിക്ക് തോന്നുന്നു gaganachari എഴുതുന്നത് നമുക്ക്.
ബെസ്റ്റ് വൺ പിക്ക് ചെയ്ത് പ്ലേസ് ചെയ്യണം.
അതെ, എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മുടെ ഫെസ്റ്റിവൽ കട്ടിനകത്ത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു ഇത്.
ആണോ? ഓ ഓ.
അപ്പോൾ ഞങ്ങൾ ഒരു ഡ്യൂറേഷൻ കൂടുതലുണ്ടായിരുന്നു, ഇതുപോലത്തെ കുറച്ചുകൂടെ ക്രേസിനെസ് ഉണ്ടായിരുന്നു.
ഉം.
അത് പിന്നെ ഒന്ന് പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊമേഴ്ഷ്യലി ഇറക്കിയത്. ഫെസ്റ്റിവൽ കട്ടിനകത്ത് എനിക്ക് തോന്നുന്നു പോപ്പ് കൾച്ചറിൻ്റെ ഏറും കളിയായിരുന്നു.
ഉം. ഈ manu uncle ശരിക്കും ഭയങ്കര, എനിക്ക് തോന്നുന്നു ന- ന- നമ്മളെല്ലാം ഈ പണ്ട് കാണുന്ന സിനിമകളില്
എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പം ഞാൻ ഈ ഇ ടി എനിക്ക് ഫ്രാങ്ക്ലി കോയി മിൽ ഗയ തീരെ വർക്കാവാറില്ല. Because ഞാൻ ഇ ടി പണ്ട് കൊച്ചിലേ കണ്ടിട്ടുള്ള സാധനമാണ്.
എനിക്കിഷ്ടമല്ല. അതിലീ റിലീജിയൻ പ്ലേസ്മെന്റ് ഭയങ്കരമായിട്ട്.
അതെ, അത് മാത്രമല്ല ഒരു ഒരു ഇന്ത്യൻ ബോളിവുഡിഷ് ലെൻസിൽ കൂടെ അത് നോക്കിയതിൻ്റെ പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
ഉം. അതെ അതെ, കൈൻഡ് ഓഫ് മസാല ഏലിയൻ ആണല്ലോ സിനിമ.
അതെ അതെ. പക്ഷേ ഇ ടി കൊച്ചിലെ തന്നെ കണ്ടിട്ട് ഇ ടി എൻ്റെ കാസറ്റ്സ്, അതായത് ഒറിജിനൽ മറ്റേ മറ്റേ ആ വി എച്ച് എസിൽ മറ്റേ ആ സ്റ്റിക്കറൊക്കെ ഉള്ളതായിരുന്നു എൻ്റെ ഇ ടി, എൻ്റെ ഉള്ള വി എച്ച് എസ്.
വി എച്ച് എസോ? ആ ആ
അപ്പം ഞാൻ ഇ ടി പണ്ട് തൊട്ടിട്ടേ ഒരു അഞ്ഞൂറായിരം തവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോയി മിൽ ഗയ കാണുമ്പോൾ എനിക്കത് മറ്റേ വോൾഫ് ഓഫ് വാൾ സ്ട്രീറ്റിനകത്ത് you feel anything എന്നുള്ള മീമാണ് ഒന്നും തോന്നുന്നില്ല എനിക്കപ്പോൾ.
സത്യം കണക്ട് ആവത്തില്ല.
അതുകൊണ്ട് തന്നെ ഈ ജുറാസിക് പാർക്കും ഇത് കണ്ടിട്ട് നമ്മൾ manu uncle കാണുമ്പോൾ manu അങ്കിളിനകത്ത് ആദ്യമായിട്ട് ഈ ഏലിയൻസിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ ഈ ഇന്റർനാഷണൽ സിനിമയിനകത്ത് കാണുന്ന ചെറിയ തീമിനെ പറ്റിയിട്ടോ അല്ല അതിനകത്ത് വേർഡ്സൊക്കെ നമ്മുടെ മലയാള സിനിമയ്ക്കകത്ത് മമ്മൂക്ക പറഞ്ഞ് കാണുന്ന സമയത്ത് ഞാൻ കൊച്ചിലെ തൊട്ടിട്ട് അത് ഭയങ്കര എനിക്ക് ഇപ്പോഴും കാണുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ കാലത്ത് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാ സൂപ്പർ സ്റ്റാർസും ഒരുമിച്ച് വന്നിട്ടൊരു പടം, അത് it's it's
അതെ അതെ. ഉം. അതെ അതെ. യെസ് യെസ്. അതിൽ ഈ മമ്മൂക്ക മറ്റേ ക്ലോസ് ഷോട്ടില് എക്സ്ട്രാ ടെറസ്ട്രിയൽ എന്ന് പറയുന്ന നമ്മുടെ ഇ ടി.
ഈവൻ ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ പടം അനൗൺസ് ചെയ്തിട്ടുള്ളതിന് ഞങ്ങൾ യൂസ് ചെയ്തിരുന്ന ആ ഷോട്ട്, ആ സീനായിരുന്നു പെർട്ടിക്കുലർലി.
ആ യെസ്. ഉം. അതെ അതെ.
അപ്പോൾ എനിക്കത് ഇപ്പോഴത്തെ പിള്ളേർക്ക് എങ്ങനെയാണോ സ്ട്രേഞ്ചർ തിങ്സ് ഉള്ളത് അതുപോലെയായിരുന്നു manu uncle നമുക്ക്.
manu uncle സത്യം.
അപ്പം എല്ലാം ഉണ്ട് അതിനകത്ത്.
ആ
ഇപ്പം എന്താ കൂളസ്റ്റ് വില്ലൻ ഉണ്ട്, ആ കൂളസ്റ്റ് ക്യാമിയോസ് ഉണ്ട്, അതുപോലെ തന്നെ പിള്ളേർ വഴി എക്സ്പ്ലോർ ചെയ്യുന്നൊരു വലിയ ഹീസ്റ്റ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
ആ, ത്യാഗരാജ. സത്യം സത്യം.
അപ്പം എനിക്കിപ്പോഴും മാറ്റി നിർത്താൻ പറ്റാത്ത നമ്മുടെ കൊച്ചിലത്തെ ഓർമ്മയിലെ ഭയങ്കര ഐക്കോണിക് മൂവിയാണ്.
ഉം. ഉം. ഇതിലെ ഈ ആർട്ടിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റത്തില്ലായിരിക്കും. ഈ ഗഗനചാരിയുടെ ആർട്ട്, അതിപ്പോ സ്ലീപ്പിംഗ് ബോർഡ് ആവട്ടെ, ഈ ഫിംഗർ പ്രിന്റ് സ്കാനർ ആവട്ടെ, ഈ പറഞ്ഞ രാഘവനാവട്ടെ, ഏഹ് ഈ രാഘവന്റെ പ്ലേസ്മെന്റ്, ഇതിലെല്ലാത്തിലും നമുക്കിത് പുതിയതാണ്. ഏഹ് പറഞ്ഞ മലയാള ഇൻഡസ്ട്രിയിൽ ഇത് പുതിയതാണ്. ഇതിലൊന്നും എവിടെയും കല്ലുകടി വരുന്നില്ല. നമ്മളിതിനൊപ്പം യൂസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു തുടക്കം മുതലേ ഈ ഗണേഷ് കുമാർ ഇതിനകത്ത് എണീറ്റ് വരുമ്പോൾ മുതലേ നമ്മൾ ഹാപ്പിയാണ്. ഓക്കെ, ആ ഇയാൾ എന്തുവാണ്, നമ്മളിതിലോട്ട് കണക്ട് ആവുന്നുണ്ട്. ഈ ആർട്ട് എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് സിനിമ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പൈസ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇത്തരം ആർട്ട് വർക്ക് പരിപാടികളിലായിരിക്കാം. എന്നാൽ ഇവിടെ ഏറ്റവും മിനിമലായിട്ട് മാക്സിമം റിസൾട്ട് എന്നുള്ള പ്ലാനിൽ കൂടിയാണല്ലോ ഈ ഭാവയായിട്ടുള്ള ഇന്ററാക്ഷൻസ്.
ബാവയ്ക്ക് എനിക്ക് എനിക്ക് തോന്നുന്നു സാജൻ ബേക്കറി തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു.
ഉം.
അപ്പോൾ എൻ്റെ സാജൻ ബേക്കറി എന്ന് പറയുന്നത് വളരെ ഒരു ഇൻഡി രീതിയിലാണ് ഞാൻ ചെയ്തത്. ഒന്നാമത് ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് എനിക്ക് സെറ്റിൽ അധികം ആൾക്കാരുള്ളത് ഭയങ്കര പ്രശ്നമാണ്.
ഉം.
സെറ്റിൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സെറ്റിൽ പോകാൻ പേടിയാണ് ഭയങ്കര.
ഉം.
അപ്പോൾ മാക്സിമം ആൾക്കാരെ കുറച്ച് വർക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു വർക്ക് ഫ്ലോയിൽ ബാവയ്ക്ക് എനിക്കെപ്പോഴും ഹെൽപ്പ് ആവാറുണ്ട്.
ഉം.
കാരണം പുള്ളി മിനിമലായിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അതിന് ബഡ്ജറ്റ് ഒരു വലിയ റീസണാണ്.
ഉം.
എന്നാലും സാജനകത്ത് ഞങ്ങൾക്ക് ഒരു റാപ്പ് ഉണ്ടാ ഉണ്ടായതുകൊണ്ട് തന്നെ കോവിഡിൻ്റെ ടൈമിൽ ഞാൻ വേറെ ആരെയും ആലോചിച്ചിട്ടില്ല, ബാവയ്ക്ക് തന്നെയാണ് ഞാൻ വിളിച്ചത്.
ഉം.
പക്ഷേ ഇപ്പോൾ ഈ ഈ ഫിലിമിനകത്തുള്ള ബേസിക് ആയിട്ടുള്ള ഇപ്പോൾ ഒരു ബ്ലേഡ് റണ്ണറിൻ്റെ ടോൺ വേണമെന്ന് ആദ്യമേ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു മൂഡ് ബുക്കൊക്കെ ഞാൻ ഓൾറെഡി ബാക്കി വരുന്നതിന് മുമ്പ് നമ്മൾ ക്രിയേറ്റഡ് ആയിരുന്നു.
സെറ്റ് ചെയ്തിരുന്നോ?
ഈവൻ ഈ പടത്തിനകത്തുള്ള സ്ലീപ്പോഡ്, രാഘവൻ, എല്ലാ സാധനവും ഞങ്ങൾ ത്രീ ഡിയിലും സി ജിയിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ജസ്റ്റ് ഞങ്ങളത് കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വേണമെന്ന് മാത്രമാണ് പറയുന്നത്.
ഉം.
എഗെയിൻ ഞാൻ നോ ഡിസ്റെസ്പെക്ട് ബാവയ്ക്ക് നമ്മൾ ഈ സ്ലീപ്പ് പോഡ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെസ്റ്റിലെ ബിൽഡ് ചെയ്ത പോലത്തെ ഒരു സാധനം വേണ്ടത്. അപ്പോൾ എനിക്ക് സാധനം കണ്ടു കഴിയുമ്പോൾ ഞാൻ ബാവയ്ക്ക് എടുത്ത് പറഞ്ഞു ഇതിപ്പോൾ വീഗാർഡ് ഉണ്ടാക്കിയ പോലെ ഉണ്ടെന്ന്. ഞാൻ ബ്രാൻഡിനോടൊന്നും നമുക്ക് ഡിസ്റെസ്പെക്ട് ഇല്ല, ഞാൻ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു അനോളജി പറഞ്ഞു.
ആ. ഉം. ഉം.
അപ്പം പക്ഷേ ബാവയ്ക്ക് അത് ബാവയ്ക്കും എനിക്ക് കാണുമ്പോൾ ഭയങ്കര അറിയായിരുന്നു. കാരണം പുള്ളി റെഗുലർലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അഗെയിൻ മുഖ്യധാര സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി പുള്ളിക്ക് ഭയങ്കര റിലീഫായിരുന്നു.
ഉം. ഉം. ആ, പുള്ളിയും പുതിയത് ട്രൈ ചെയ്യാണല്ലോ.
അതെല്ലാ എനിക്ക് തോന്നുന്നു എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ടായിരുന്നു.
ഉം.
പുള്ളിക്കും എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂംസിനൊക്കെ ഇതുണ്ടായിരുന്നു.
ഉം. ഉം.
അവരുടെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റും അത് തന്നെയായിരുന്നു. ആ ലേബർ ഓഫ് ലവ് ഉണ്ടായിരുന്നു വർക്കിനോട്. കാരണം അവർ ഡേ ടു ഡേ ലൈഫിൽ ട്രൈ ചെയ്യാത്ത ഉപകരണങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ട് വന്നത്.
ഉം. Yes, yes. ഉം. ഉം.
പിന്നെ ഇതിൻ്റെ ഒരു ഒരു ഹാർഡർ അതർ സൈഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ സാധനം എത്ര സ്ക്രീനിലേക്ക് നമ്മൾ കൊണ്ടുവരുന്ന അതൊരു മീഡിയോക്രിറ്റി വരുന്നു അത്രയും അതിൻ്റെ ഒരു ഫൈവ് എക്സ് സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മുടെ ഔട്ട്പുട്ടിലോ തോന്നാൻ ചാൻസ് ഉണ്ട്.
ഉം. യെസ്.
അപ്പോൾ ഇതിന് ഞങ്ങൾ എപ്പോഴും ക്വാളിറ്റി കൺട്രോൾ വെച്ചിരുന്നത് ക്വാളിറ്റി കൺട്രോൾ വെച്ചിട്ടുണ്ട്.
ആ.
അതായത് ഞാൻ ചില ദിവസങ്ങളിൽ ആർട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ നിഷ്കരണം അത് വേണ്ടാന്ന് തന്നെ പറഞ്ഞിട്ട് വേറെ ദിവസത്തേക്ക് ഷൂട്ട് അതിൻ്റെയൊക്കെ മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്.
റിജക്ട് ചെയ്യും.
Because എനിക്കറിയാം ഇതൊക്കെ ഒരു ചെറിയ പാളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഷെഡ്യൂളിൽ എല്ലാവർക്കും കോവിഡ് വരുന്നിടം വരെ നമ്മൾ ട്വൻറ്റി ഡേയ്സ് ഷൂട്ട് ചെയ്തിരുന്നത് ഈ മെറാക്കി എന്ന് പറഞ്ഞിട്ടുള്ള വി എഫ് എക്സിൻ്റെ ബിൽഡിങ്ങിന് അകത്ത് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അതിന് പുറത്തേക്ക് നമ്മൾ ലാസ്റ്റ് ഡേ ആണ് നമ്മൾ തീരുമാനിക്കുന്നത്, ഓക്കെ let shoot out side, അതിൻ്റെ പുറവശം നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പം
ഓ, ഈ ബങ്കർ സെറ്റപ്പ് എല്ലാം മെറാക്കിയുടെ ഇന്റീരിയർ ആണ്.
മെറാക്കിയുടെ ഇൻറ്റീരിയർ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് നമ്മൾ ചെറിയ മിനിമലായിട്ടുള്ള ചേഞ്ചസും നമ്മൾ ആഡ് ഓൺസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ അതിനെ മാറ്റിയതും കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏറ്റവും അപ്പം പുറത്ത് നമ്മൾ ഈ പറയുന്നിരിക്കുന്നത് നമ്മുടെ സംസ്കാര ജംഗ്ഷനിലുള്ള പലയിടത്തുള്ള ബിൽഡിങ്ങാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് ആർട്ട് ചെയ്ത് നമുക്കതിനൊരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലുക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മലയാള സിനിമയുടെ കോമഡിയാണ്.
ഉം. ഉം.
എന്നാലും ആർട്ട് രാവിലെ ഒരു വാക്കത്തേക്ക് വാങ്ങിയിട്ട് പോയി സൗത്തിൻ്റെ ബാക്കിലുള്ള റെയിൽവേ സ്റ്റേഷൻ സൈഡും കുറേ പുല്ലൊക്കെ വെട്ടിയിട്ട് വന്നു.
ആ.
രാവിലെ അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഞാൻ സെറ്റിലായിട്ട് വരുമ്പോൾ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വീപ്പിക്കകത്ത് തീയിട്ട് കുറച്ച് പുല്ലുകളൊക്കെ വെട്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ട് എനിക്ക് കണ്ടപ്പോൾ തന്നെ ഞാൻ പിസ് ഓഫ് ആയിപ്പോയി.
നിറയ്ക്കാനായിട്ട്. ഉം.
എനിക്ക് ഇത് കാണിക്കാൻ പറ്റില്ലെന്നറിയാം.
ആ.
അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഞാൻ പറഞ്ഞു ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മോശമായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾ ആ എക്സ്റ്റീരിയർ ഷൂട്ട് ചെയ്തില്ല. ഞാൻ എക്സ്റ്റീരിയർ മാറ്റി വെച്ചു, ഷൂട്ട് ചെയ്യണ്ടെന്ന് തന്നെ വിചാരിച്ചു.
ഓ. ഉം.
കാരണം അത് ഒരിക്കലും വർക്കാവില്ലെന്ന് എനിക്കറിയാം. കാരണം അതിൻ്റെ കൂട്ടിൽ വെച്ചിരുന്നത് കുറച്ച് പ്ലാസ്റ്റിക് ചെടികളും പ്ലാസ്റ്റിക് മറ്റേ മരക്കൊമ്പുകളും ഒക്കെ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പോകലാന്ന് മനസ്സിലായി.
ഉം. ഉം.
അപ്പം എന്നിട്ട് ഞങ്ങൾ ലേറ്റർ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഷെഡ്യൂളിൽ നിർത്താൻ തന്നെ കാരണം കോവിഡാണ്, സാറിന് ഉൾപ്പെടെ എല്ലാവർക്കും കോവിഡ് വന്നു, ഗണേശ് സാറിന് ഉൾപ്പെടെ.
ഉം. ഉം, ഉം. ഉം.
എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഈ സിൽവർ സാൻഡ് ഐലൻഡ്.
ആ.
അപ്പോൾ അവിടെ പോയി ജോൺ എന്ന് പറഞ്ഞിട്ട് ഈ പടത്തിൽ അഭിനയിച്ചിരിക്കുന്ന ജോൺ കൈപ്പലിൻ്റെ ഫ്ലാറ്റിൽ പോയി ഞാൻ ഇടയ്ക്ക് സ്പെൻഡ് ചെയ്യായിരുന്നു സമയം.
ആ. ഉം.
അവിടെ നിന്നാണ് ഞാൻ ഈ ബിൽഡിങ് കാണുന്നത്, ഓപ്പോസിറ്റുള്ള അബാൻഡൻ ബിൽഡിങ് കാണുന്നത്.
ആ.
അങ്ങനെ ആ ബിൽഡിങ് കണ്ട് അവിടെ പോയി ചോദിച്ച് പിന്നെ എനിക്കത് വർക്കായി. ഞാനും ജോണും കൂടെ പതുക്കെ അവിടെ പോയി കറങ്ങി തിരിഞ്ഞ് അതിൻ്റെ മുകളിലൊക്കെ കയറി നോക്കിയിട്ട് പിന്നെ അഗെയിൻ ഷൂട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മുടെ പ്രൊഡ്യൂസർ നമ്മളെ എനേബിൾ ചെയ്യുന്ന സമയത്തേക്ക് ഞാൻ പതുക്കെ ബാവക്കയും നമ്മുടെ സിനിമാറ്റോഗ്രാഫറിനെ വിളിച്ച് ഈ സ്ഥലം കാണിച്ചു കൊടുത്ത് അങ്ങനെയാണ് ഇതിനെ രണ്ടിനെയും കൂടെ മിക്സ് ചെയ്തെടുത്തത്.
ഉം. ഉം. അവിടെ ഇപ്പൊ ഈ പറഞ്ഞ ചെടി സംഭവങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നോ?
അത് ശരിക്കും കോവിഡ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കോവിഡാണ് അല്ലെങ്കിൽ കോവിഡ് ടൈമാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ആർട്ട് ഡയറക്ഷൻ്റെ സപ്പോർട്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ആ. ഉം.
കാരണം നമുക്ക് ഈ പറഞ്ഞ I am ലെജൻഡിൻ്റെ ഒക്കെ ഓപ്പണിംഗ് ഷോട്ട് പോലെ ആയിരുന്നില്ല എല്ലാ ദിവസവും രാവിലെ കിടക്കുന്നത്.
<laughs> യെസ്, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ആ വൈഡിലൊക്കെ കിട്ടുന്ന അതേ ഫീലാണല്ലോ.
അതേ ഫീൽ രാവിലെ നമുക്ക് ഈ കോവിഡ് ടൈമിൽ കിട്ടൂല, കാരണം വണ്ടികളധികം ഇല്ല, പിന്നെ കാട് പിടിച്ച് തുടങ്ങി, നേച്ചർ തിരിച്ച് ഹീൽ ചെയ്ത് തുടങ്ങി തുടങ്ങുന്നതുകൊണ്ട് തന്നെ ഫുൾ കാടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ ഐലൻഡ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഐലൻഡ് ആയതുകൊണ്ട് തന്നെ അധികം ആക്സസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഫൈവ് എക്സ് ഉണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്.
ഉം. Yes, yes.
അപ്പം ഞങ്ങൾ നോക്കിയപ്പം പെർഫെക്റ്റ് സ്ഥലം ഇത്, ഇനി ഇതിൻ്റെ
പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ആയിട്ട് തന്നെയാ. ഇതിൽ I am legend പറഞ്ഞപ്പോഴേ ഇപ്പൊ ഈ ഗോകുൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഏരിയൽ ഷോട്ട് ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജിലൂടെ നടന്നു പോകുന്നത്, നമ്മൾ നേരെ കണക്ട് ആവുന്നത് അങ്ങോട്ടാണ്.
അതെ
എനിക്ക് ഇതൊരു സിനിമയിലെ ഏറ്റവും ബ്രില്യൻറ്റ് പ്ലേസ്മെന്റ് ആയി തോന്നിയ ഈ റേഷ്യോ ആണ്. എനിക്കതിൽ ചോദിക്കാനുള്ളത്, ഈ റേഷ്യോ പ്ലേസ്മെന്റിൽ ഈ മോക്യുമെന്ററി സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്തുകൊണ്ടാണോ അതോ ഈ പറഞ്ഞ വി എഫ് എക്സ് നമുക്ക് ലിമിറ്റഡ് ഏരിയയിൽ വർക്ക് ചെയ്താൽ മതി അങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നോ?
ബിഗിനിങ് ഞങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങിയതൊക്കെ വൈഡിൽ തന്നെയാണ് സി ജി വർക്ക് ചെയ്ത് തുടങ്ങിയത്.
ആ. ആ.
അപ്പം എഗെയിൻ സി ജി എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഈ കോർ ടീമിൽ തന്നെ ഞാനും ഇൻവോൾവ് ആണ്.
ഉം.
അപ്പോൾ ഒരു മാപ്പ് പെയിൻറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഞാനും അവരോട് ഇരിക്കാറുണ്ട്, ഞാൻ വേറെ പ്രോജക്റ്റിൽ അവരോട് സഹകരിക്കാറുണ്ട്.
ഉം, ഉം. ഉം.
ഞാനിങ്ങനെ ഒരു വിഷ്വൽ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മാക്സിമം, അതായത് ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ ഗ്രൂപ്പിൽ പറയും ഞങ്ങളൊരു മുറിക്കകത്ത് അടച്ചിട്ടാലും ഞങ്ങൾക്കൊരു സിനിമ ചെയ്ത് പോരാൻ പറ്റുന്നുള്ള, because വേരിയസ് ഫീൽഡിൽ വർക്ക് ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, സിനിമ മുട്ടി നിൽക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഉം. അതെ. ഉം.
അപ്പം ഈ രീതിയിൽ ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് എലമെൻസുകൾ ഈ ട്രൈ ഹോംസ് ഒക്കെ നമ്മൾ ഓൾറെഡി പ്ലേസ് ചെയ്ത് നോക്കി വൈഡായിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്ത് വന്നേ.
ഉം. ഉം. ഉം.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സിനിമാറ്റോഗ്രാഫർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു വേറെ സാധനമൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ എനിക്കും ഒരു four is to three try ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു അതിനൊരു പ്രത്യേകിച്ചൊരു ഇപ്പം ഡോക്യുമെൻ്ററി എന്നൊരു റീസൺ ഉണ്ട്, എന്നാൽ പോലും അതിനകത്ത് ഞാൻ എനിക്കൊരു ഒരു ഒരു പോപ്പുലർ എക്സാമ്പിൾ വേണമായിരുന്നു അത് ചെയ്യാനായിട്ട്.
ഉം. ഉം. ഉം.
അപ്പോഴില്ലായിരുന്നു അത്, നമ്മൾ കണ്ടേക്കുന്ന കുറച്ച് ഭയങ്കര ഓഫ് ബീറ്റ് ആയിരുന്നു.
ഉം.
എന്നാലും ഒരു ഓഫ് ബീറ്റ് സെൻസിബിലിറ്റിയും ക്യാരി ചെയ്ത് പോകണമെന്ന് എനിക്കുണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് ആ സാക്ക് സ്നൈഡറിൻ്റെ സ്നൈഡർ കട്ട് വന്നത്.
ആ.
അപ്പോൾ സ്നൈഡർ കട്ട് ഞങ്ങൾ നമ്മളെല്ലാം റിക്വസ്റ്റ് ചെയ്തിട്ട് ഭയങ്കര വെയിറ്റ് ചെയ്തിരിക്കുന്ന സാധനമായിരുന്നു.
<laughs> ഉം. അതെ.
Snyder cut properly four is to three പോലെ വന്നു വന്നു നമ്മളത് നാല് മണിക്കൂർ കണ്ട് ഞാൻ അതിൻ്റെ ഒരു നല്ല റിപ്പ് ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കാനായിട്ട് റിപ്പൊക്കെ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ചു.
യെസ്. ഉം.
അപ്പോൾ അതിൽ പുള്ളി കോമിക്കോണിൽ പറയുന്നൊരു സ്നൈഡർ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ആർട്ടിനെ കുറച്ചുകൂടെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മീഡിയം അല്ലെങ്കിൽ ഒരു ഒരു ആസ്പെക്ട് റേഷ്യോ ആണ് ഈ പറഞ്ഞ four is three equivalent ആയിട്ടുള്ള ഒരു റേഷ്യോ എന്ന് പറഞ്ഞു.
<laughs> Four is to three. ഉം.
അപ്പം ഇത് കണ്ടിട്ട് ഫുൾ ചാർജ്ഡായിട്ടാണ് ഞാൻ അടുത്ത ഡി എ സെഷൻ വന്നിരിക്കുന്നത്.
<laughs>
അപ്പോൾ അവിടെ വെച്ചിട്ടുള്ള ഞങ്ങളുടെ ഒരു ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് എൻ്റെയും സിനിമാറ്റോഗ്രാഫറിൻ്റെ ഒരു തീരുമാനമായിരുന്നു let's go by four is to three.
ഉം. Four is to three.
അതിൻ്റെ മേജർ പോർഷൻസിൽ ബൈറ്റുകളൊക്കെ സിക്സ്റ്റി നയനിൽ റിട്ടേൺ ചെയ്യാം.
ഉം.
പിന്നെ ലാസ്റ്റിൽ ഞങ്ങൾക്ക് എന്താ ഓൾവേസ് പോയി ഞങ്ങൾക്കിത് ഫോർത്ത് വോൾ ബ്രേക്ക് ചെയ്ത് ഇതിനെ ആസ്പെക്ട് റേഷ്യോ മാറുക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു പറയുന്നത്.
ഉം. <laughs> അവിടെ വൈകി മൊത്തം വൈഡിലെന്ന് പറയുന്നത്.
അപ്പോൾ അതൊക്കെ ഞങ്ങൾക്കൊരു ഹൈ പോയിന്റ് സിനിമയ്ക്ക്.
ഉം.
അത് നമ്മൾ പേഴ്സണലി എൻജോയ് ചെയ്യുന്ന, നമുക്ക് എല്ലാ തവണയും കാണുമ്പോൾ നമ്മൾ ഓ നൈസ് എന്ന് നമ്മൾ പറയുന്ന പോയിന്റ്സുകളായിരുന്നു.
ഉം.
അപ്പം ആ, അതുവരെയുള്ള ക്രിയേറ്റീവ് ചോയ്സസ് ഒക്കെ ഈ എനിക്ക് തോന്നുന്നു സ്നൈഡർ കട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഫോർ is to three ഒക്കെ ആ എന്നാൽ ഇത് ചെയ്യാൻ പറ്റും.
അതെ. ഈ സ്നൈഡർ കട്ട് ഇന്ത്യയിൽ റിലീസ് ആവുന്ന ഒരു രാത്രിയാണല്ലോ. ആ രാത്രിയുടെ ഒരു രാത്രിക്ക് നമ്മുടെ മൊത്തം വിഷ്വൽ സാധനം മാറ്റുന്ന ഗഗനചാരിയുടെ ഒരു പോസ്റ്റ് വാച്ച് ഹൈയിലിരിക്കുന്ന ഓഡിയൻസിന് കിട്ടിയ സർപ്രൈസ് ആയിരുന്നു ഈ മണിയൻ ചിറ്റപ്പന്റെ അനൗൺസ്മെന്റ് എന്നുള്ളത്. ഏഹ് അതും ഒരു ഈ പറഞ്ഞ ഇന്റർ ഗലാക്ടിക് യൂണിവേഴ്സ് പരിപാടികൾ തന്നെയാണോ? എന്താണ് maniyan chittappan, ആരാണ്?
മണിയൻ ചിറ്റപ്പനാണ് ഞങ്ങൾ ആദ്യം എഴുതുന്നത് ഗഗനചാരിക്ക് മുമ്പ്.
ഓ, ഫസ്റ്റ് മണിയൻ ചിറ്റപ്പനായിരുന്നു.
ആ മണിയൻ ചിറ്റപ്പനാണ് ഞങ്ങൾ എഴുതുന്നത്. അപ്പോൾ അത് ഭയങ്കര എഴുതി. ഇപ്പം എ- എനിക്കും സായിക്കും ഞങ്ങൾ ഈ Rick and Morty hard core fans ആയതുകൊണ്ട് തന്നെ റിക്ക് ആൻഡ് മോർട്ടിയുടെ സാധനം സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മെയിൻ സ്ട്രീമിൽ തീരെ കണക്ട് ആവാത്ത രീതിയിലത്തെ ഭയങ്കര ഹാർഡ് കോർ പരിപാടിയാണല്ലോ rick and morty എന്ന് പറയുന്നത്.
ഉം.
അപ്പം പക്ഷെ എന്നാൽ അതിനെ മലയാളത്തിലേക്ക് ഭയങ്കര സിംപ്ലിഫൈ ചെയ്ത് ഏഹ് ചെയ്യാനും മലയാളത്തിലൊരു Manu uncle plus Rick and Morty Doctor Strange ഒരു ഒരു പ- ഒരു- ഒരു പരിപാടി കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിച്ചേക്കുന്നത്.
ഉം. ആ.
അപ്പോൾ അത് എഴുതി വന്നപ്പം എഗെയിൻ അത് ഭയങ്കര വലിയ പരിപാടി, നല്ല ബഡ്ജറ്റ്, ഒരു സ്റ്റാർ വേണം എന്നൊക്കെ തോന്നിയപ്പോഴാണ് ഞങ്ങൾ പിന്നെ വേറെ എന്തെങ്കിലും അറ്റംപ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ കുറച്ച് ദിവസം ഗ്യാപ്പ് എടുത്ത് പിന്നെ ഞാൻ ഈ പറഞ്ഞ രാഹുൽ മേനോടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടൊക്കെയാണ് gaganachari പേപ്പറിലേക്ക് വരുന്നത്.
ഉം. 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 ഉം.
അപ്പം ആ, എനിക്കും ശിവയ്ക്കും maniyan chittappan ഈ സോ എന്താ പറയുക ഭയങ്കര പ്രഷ്യസ് ആണ്. അപ്പം ആ, ഒരു സൂപ്പർ സ്റ്റാറിന് ഒരു ഒരു ഫാൻ സർവീസും ആയിരിക്കും അതേ ടൈം എനിക്ക് തോന്നുന്നൊരു നമ്മൾ ഇതുവരെ മലയാള സിനിമയിൽ മേ ബി അങ്ങനത്തെ മാൻഡലോറിയൻ പോലത്തെ ഒരു കഥാപാത്രമൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
ഉം. ഉം.
എന്നാലും ഒരു ബൗണ്ടി ഹണ്ടർ ഹണ്ടറൊന്നും അല്ല, ഒരു പ്യുവർ ഒരു മാഡ് സയൻറ്റിസ്റ്റിൻ്റെ അഡ്വഞ്ചേഴ്സാണ് പുള്ളി.
കണ്ടിട്ടില്ല. ഓക്കെ. ഉം.
ആ, മലയാളി മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അതിനെ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും മാക്സിമം.
ഉം. ഉം. ഇനി അടുത്ത അതിന്റെ പണികളിലോട്ടാണോ?
അതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ ഓൾറെഡി നല്ല പ്രീ ഒക്കെ അതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
എനിക്ക് അതാ ഞാൻ പറഞ്ഞ ഞാനൊരു ഉം, നമുക്കൊരു ലാപ്ടോപ്പ് കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രീ ഒക്കെ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം എൻ്റെ അതിൻ്റെ ഒരു കുറേ എലമെൻറ്റ്സ് പ്രീക്ക് വേണ്ടി വർക്ക് ചെയ്ത് ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ സി ജി ഞങ്ങൾ അപ്പാർട്ട് ഫ്രം വർക്ക് അല്ലാതെ ഞങ്ങളൊരു ആഴ്ചയിലൊരു മൂന്നോ നാലോ തവണ എല്ലാ ദിവസവും കാണുന്ന ആൾക്കാരും സംസാരിക്കുന്ന ആൾക്കാരും.
ഉം. ഉം.
അപ്പം എന്തെങ്കിലുമൊക്കെ പുതിയ ഇതുപോലെ ഒരു പുതിയ എ തിങ് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം അവിടെയൊക്കെ പോയി ഓടിപ്പോയി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയും ചെയ്യും.
ഉം. ഉം.
അപ്പം അങ്ങനെ കുറേ എലമെൻറ്റ്സ് മണിച്ചിട്ടിന് വേണ്ടി നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
മണിച്ചിട്ടൻ്റെ സ്പേസ് ഷിപ്പ് ഒക്കെ ഇപ്പം ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
<laughs> അടിപൊളി.
എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ തൊട്ട് ട്വൻറ്റി വരെ എൻ്റെ ഡി പി ഹാൽ നയൻ തൗസൻഡിൻ്റെ ഡി പി ആയിരുന്നു.
ഉം.
എൻ്റെ പേരും WhatsApp ഇൽ ഹാൽ നയൻ തൗസൻഡ്.
ഉം.
എന്നെ എൻ്റെ പ- കൊച്ചിലെ വിട്ടിട്ട് എൻ്റെ യാഹൂ മെസ്സേജ് തൊട്ടിട്ട് ആ പേര് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് എല്ലാത്തിനകത്ത്.
ഉം. ആ, ഉം.
അപ്പം ആ, എനിക്കത് ഭയങ്കര സ്പേസ് ഒഡീസിലെ ഫേവറേറ്റ് ക്യാരക്ടർ എൻ്റെ.
ഉം.
അപ്പോൾ അതിനെ അതാണ് അൾട്ടിമേറ്റ്ലി രാഘവൻ എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും മൂന്ന് വർഷം മുമ്പ് ചെയ്തു വെച്ച സിനിമ ആയതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും മനസ്സിൽ എപ്പോഴും എക്സ്പയർ ആയി പോകുമെന്നുള്ളൊരു പേടിയുള്ള സാധനമായിരുന്നു. കാരണം അന്ന് ഇത് അലക്സ പോലെ സംതിങ് സജീവമായിരുന്നു.
ഉം. സജീവായിട്ടില്ല.
പക്ഷേ ഇപ്പോൾ അത് ഭയങ്കര എല്ലായിടത്തും എല്ലാത്തിലും യൂസ് ചെയ്ത് വരുന്നുണ്ട്.
ഉം.
ഈവൻ കൽക്കി ഒരു കൽക്കിയുടെ പ്രമോ എന്തോ കണ്ടപ്പോഴും ഞാനൊന്ന് കണ്ടിട്ട് ദൈവമേ നമ്മുടെ പരിപാടിയുടെ മുകളിലോട്ട് പോവോ, ആ പേര് കേട്ടപ്പോൾ എനിക്ക് ചെറിയ സമാധാനം ഉണ്ടായിരുന്നു.
ഉം. ആ, ബുജി. ഉം.
കാരണം രാഘവൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് മലയാളികൾക്ക് ഒരു ആക്സസിബിലിറ്റി ഉണ്ട്.
<laughs>
എനിക്ക് ആ പേരും ഭയങ്കര ഇഷ്ടമാണ്.
ഉം.